അന്താരാഷ്ട്ര നിലവാരവും ഇറ്റാലിയൻ ഫുട്ബോൾ ക്ലബ്ബുകളുടെ മേൽനോട്ടവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച സ്പോർട്സ് ഇന്റഗ്രേറ്റഡ് കാമ്പസ് തൃത്താലയിൽ ഒരുങ്ങുന്നു. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളുടെ സംഗമ പ്രദേശമായ തണ്ണീർക്കോട് അയിലക്കുന്നിലാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. പ്രകൃതി മനോഹരമായ ടേബിൾ ടോപ്പ് ലാൻഡ്സ്കേപ്പിൽ പത്തേക്കർ വിസ്തൃതിയിൽ രൂപകൽപ്പന ചെയ്യുന്ന ഇന്റർനാഷണൽ കാമ്പസാണ് ലക്ഷ്യമെന്ന് സ്കൂൾ ഭാരവാഹികൾ കൂറ്റനാട് പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. U N designated international school, FIFA standard football ground, sports academy, A I innovation lab, finishing school, നാനൂറ് മീറ്റർ സിന്തറ്റിക് ട്രാക്ക് എന്നിവ ഉൾക്കൊള്ളുന്ന ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് പ്രൊജക്ടാണ് പദ്ധതിയിടുന്നത്. ബ്രിട്ടീഷ് വിദ്യാഭ്യാസ മാതൃകയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പ്രാദേശിക സംസ്കാരവും ആഗോള മാനദണ്ഡങ്ങളും സമന്വയിപ്പിക്കുന്ന ഈ സ്ഥാപനം വിദ്യാർത്ഥികളെ ആഗോള പൗരന്മാരായി വളർത്തുകയാണ് ലക്ഷ്യം. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ രൂപീകരണത്തിൽ നിർണായക പങ്ക് വഹിച്ച ഡോക്ടർ ഷക്കീല ടി ഷംസുവിന്റെ നേതൃത്വത്തിലാണ് സ്കൂളിന്റെ അക്കാദമിക വിഭാഗം പ്രവർത്തിക്കുക. കുട്ടികളിൽ സംസ്കാരവും ഡിസിപ്ലിനും രൂപപ്പെടുത്താൻ മോറൽ സ്കൂൾ വിഭാഗവും പ്രവർത്തിക്കും. Residential school, business school, science school, A I digital school, World Speak academy, leadership school എന്നിവയും പ്രൊജക്ടിന്റെ ഭാഗമായി നിർമ്മിക്കും. അടുത്ത അധ്യയന വർഷം international school, sports academy, finishing school എന്നിവ ആരംഭിക്കും. ദക്ഷിണേന്ത്യയുടെ വിദ്യാഭ്യാസ ഭൂപടത്തിലെ സുപ്രധാനമായ ചുവടുവയ്പ്പാണിത്. അഡ്മിഷൻ പ്രോസസ് ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് നടക്കുന്ന പ്രൊജക്ട് ലോഞ്ചിംഗ് തറക്കല്ലിടൽ കർമ്മത്തിന് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ, സ്പോർട്സ് വഖഫ് മന്ത്രി V Abdurahman, Palakkad M P V K Sreekandan എന്നിവരുടെ നേതൃത്വത്തിൽ നടക്കും. ഡോക്ടർ ഷക്കീല ടി ഷംസു അടക്കമുള്ള വിദ്യാഭ്യാസ, രാഷ്ട്രീയ, മതരംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. തണ്ണീർക്കോട് തലക്കശ്ശേരി റോഡിൽ അയിലക്കുന്നിലെ പ്രൊജക്ട് സൈറ്റിലാണ് ചടങ്ങുകൾ നടക്കുക. പത്രസമ്മേളനത്തിൽ Endowed International School founder M D E V Abdurahman, working chairman K T Ahmed Bava, vice chairman C V Ummer, academic director Abdul Razak, culture and innovation director Sherif Kamal, ഡയറക്ടർമാരായ താരിഖ് ഹസൻ, U Jamsheer എന്നിവർ അറിയിച്ചു. News desk, Thrithala news.
പ്രധാനമായ ഒരു മാസ്റ്റർ പ്ലാൻ ലോഞ്ചിങ് ആണ്. മാസ്റ്റർ പ്ലാൻ ലോഞ്ചിങ് നടത്തുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ സ്പോർട്സ് മന്ത്രി വി അബ്ദുറഹ്മാനാണ്. അതുപോലെ പ്രൊജക്ടിന്റെ ലോഞ്ചിങ്ങും അതുപോലെ ഇന്റർനാഷണൽ സ്കൂൾ തറക്കല്ലിടുന്നത് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളാണ്. നമ്മുടെ പാലക്കാടിന്റെ എം പി ശ്രീകണ്ഠൻ ശ്രീ ശ്രീകണ്ഠനാണ് പ്രധാനമായ സ്പോർട്സ് അക്കാദമിക്ക് തറക്കല്ലിടുന്നത്. ഇങ്ങനെ ഒരു ഒരു ലെവലിലാണ് നമ്മുടെ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അടുത്ത പത്ത് വർഷത്തിനകത്ത് വിവിധമായ ടൈഅപ്പുകൾ വിദ്യാഭ്യാസ രംഗത്ത് ഇന്റിഗ്രേഷനാണ് ഇന്നിപ്പോഴത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മളൊരു കഴിവുള്ള ആളുകളെ സ്കൂളിൽ കൊണ്ടുവന്ന് പഠിപ്പിക്കുന്നതിനേക്കാൾ കഴിവുള്ള ഒരു കമ്പനിയോ ഒരു സൊസൈറ്റിയോ പുറത്തുണ്ടാവും. അവരെ ഇന്റിഗ്രേറ്റ് ചെയ്ത് വരുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് മികച്ച ട്രെയിനിങ്ങും മികച്ച പഠനവും കിട്ടും. C B S E based ആയ ഒരു സിസ്റ്റത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്. വളരെ താമസിയാതെ തന്നെ കേരളത്തിന്റെ സ്പോർട്സ് മന്ത്രിയുമായി ബന്ധപ്പെട്ട് ഒരു കേരള അപ്രൂവ്ഡ് ഒരു അൺഎയ്ഡഡ് സ്പോർട്സ് സ്കൂളിലേക്കുള്ള കാൽവെപ്പും കൂടെ ഞങ്ങൾ ഇതിനോട് നടത്തുന്നതാണ്.
ശേഷമായിരുന്നു ഇവിടെ ഒരു സ്കൂൾ സ്ഥാപിക്കുക.
എനിക്ക് ഗൾഫിൽ ഒരു പത്തൊൻപത് വർഷം നിന്നു. അവിടുന്ന് പോ തിരിച്ചു വന്ന നാട്ടിലാണുള്ളത്. കേമ്പന്റമ്മ സ്കൂൾ എന്ന് പറഞ്ഞൊരു സ്കൂൾ അയിലക്കാട്ടിൽ പതിമൂന്ന് വർഷം മുമ്പ് ഞാനും കെ വിയും മൊയ്തും കബീറും കൂടി ഉണ്ടാക്കി. ഞാനതിൻ്റെ ഫൗണ്ടർ വൈസ് ചെയർമാൻ കൂടിയാണ്. അപ്പോൾ വളരെ എൻ്റെ സ്വന്തം സ്ഥലത്ത് ഇത് സ്ഥാപിക്കുന്ന ഒരുപാട് ആഗ്രഹം ജനിച്ചിട്ട് ഒരുപാട് കാലമായി. എൻ്റെ വളരെ അടുത്ത കൂട്ടുകാരനും ഫാമിലി ഫ്രണ്ടുമായ ഇ വി പല പ്രൊജക്റ്റുകളും ചെയ്ത് നമുക്ക് കാണിച്ചു തന്ന് വിജയം കൊയ്ത ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ കയ്യാൽ തന്നെ ഈ ഭൂമി വാങ്ങുന്നതിനും മുമ്പ് എടുക്കുന്നതിലൊക്കെ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുള്ള വ്യക്തിത്വം ആണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കയ്യാൽ തന്നെ ഇവിടെ നല്ലൊരു സ്കൂള് വരിക എന്നുള്ളതിൽ അതി അതിയായ സന്തോഷം ആദ്യം അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ മാത്രം ചോദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.
പക്ഷേ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെന്ന് പറയുന്നത് ഗുണമേന്മയുടെ നിലവറകളായിരിക്കണം. അത്തരം സ്ഥാപനങ്ങൾക്കാണ് നില നിലനിൽപ്പുള്ളത്. അപ്പോൾ ഗുണനിലവാരത്തോടു കൂടി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഇൻ്റർനാഷണൽ രംഗത്ത് നമ്മുടെ കുട്ടികളെ കോമ്പിറ്റൻ്റ് ആക്കുന്ന തരത്തിലുള്ള ഭാഷാ നൈപുണ്യവും സാങ്കേതിക തികവും അതോടൊപ്പം തന്നെ ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യാൻ സാധ്യതയുള്ള കായിക അഭ്യാസം, അതായത് സ്പോർട്സും ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം ഉൾക്കൊള്ളുന്ന പാക്കേ പാക്കേജാണ് ഈ സ്കൂൾ മുന്നോട്ട് വെക്കുന്നത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇതിൻ്റെ പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയുടെ ബോർഡറാണ്. ഒപ്പം മലപ്പുറത്തിൻ്റെയും തൃശ്ശൂരിൻ്റെയും ബോർഡറിനോട് ചേർന്ന് കിടക്കുന്ന തണ്ണീർക്കോട്ടെ അയിലക്കുന്നെന്ന് പറയുന്ന ഒരു നമ്മുടെ കാലിക്കറ്റ് എയർപോർട്ടിനെയൊക്കെ പോലെ ഒരു ഹിൽ ടോപ്പ് ഏരിയയാണ്. നാലുപുറം വിശാലമായ പാടവും കുന്നുകളൊക്കെയുള്ള മനോഹരമായൊരു സ്ഥലത്താണ് ഈ സ്ഥാപനം. പത്ത് ഏക്കറിൽ കൂടുതൽ വരുന്ന ക്യാമ്പസും ഒന്നര ഏക്കറിലുള്ള വഴിയും ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ട് അതിവിശാലമായൊരു ക്യാമ്പസാണ് എഡിൻവുഡ് ഇന്റർനാഷണൽ സ്കൂൾ ക്യാമ്പസ്.